ഒന്നാമത് ഈ പ്രശ്നങ്ങളൊക്കെ 2014-ലോ 15-ലോ ആണ്. ആ കാലത്ത് അന്നത്തെ പ്രസിഡന്റ് എന്നുള്ള നിലയിലുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് ആ പേപ്പറൊന്നും എൻ്റെ കയ്യിലല്ലല്ലോ. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇപ്പോൾ ആ പരാതി തന്നിരുന്നോ, പരാതി തന്നിരുന്നോ എന്ന് പറഞ്ഞാൽ നേരിട്ട് വന്നാരും കണ്ടതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. അങ്ങനൊരു സംഭവം എനിക്ക് ഓർമ്മയില്ല. മെയിൽ വല്ലതും വന്നിരുന്നോ ഇല്ലയോ കണ്ടറിയണം.
എങ്കിലും സി കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ നിന്ന് ഒരു പരാതിയാകുമ്പോൾ അങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ.
അല്ല, അങ്ങനെയല്ല. സി കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിൽ നിന്ന് പറയുമ്പോൾ ഈ ആളുകളുടെ സ്വത്ത് തർക്കത്തിൻ്റെ പ്രശ്നത്തിൽ നമ്മൾ ഇടപെടേണ്ട കാര്യമില്ലല്ലോ. സ്വത്ത് തർക്കത്തിൻ്റെ ഭാഗമായിട്ട് പലതും പരാതികളിൽ ആൾക്കാർ പലതും എഴുതുമല്ലോ.
അപ്പോൾ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഈ ലൈംഗിക ആരോപണ പരാതിയും സ്വത്ത് തർക്കത്തിന്റെ ഭാഗമായിട്ടുള്ളതാണോ?
അല്ല, ഇതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനെ സംബന്ധിച്ച് കൃഷ്ണകുമാർ വളരെ വിശദമായിട്ട് മാധ്യമപ്രവർത്തകരുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു കഴിഞ്ഞു. അതിനപ്പുറത്ത് ഈ വിഷയമായിട്ട് മറ്റ് ബന്ധമൊന്നും ഇല്ലാത്ത ഒരാളെന്നുള്ള നിലയിൽ ഞാനതിൽ വിശദീകരിക്കാൻ എനിക്ക് സാധിക്കുകയും ചെയ്യില്ല. എനിക്ക് പറയാൻ അറിയില്ല. അത്
അല്ല, ഈ പരാതി അങ്ങയുടെ മുന്നിലേക്ക് വന്നു എന്നുള്ളതിലാണ് മറുപടി ചോദിക്കുന്നത്.
എനിക്ക് ഓർമ്മയില്ല. അത് അങ്ങനെ ഒരു കാര്യം എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഒരു പരാതി വന്നോ ഇല്ലയോ, ഇതൊക്കെ ഇന്ന് ഇത് കഴിഞ്ഞിട്ടിപ്പോൾ കാലം എത്ര 10 വർഷം ആയി. ഈ 10 വർഷം മുമ്പ് ആരോ ഒരാൾ മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ ആ മെയിലിനെ തുടർന്ന് ആരെങ്കിലും അന്വേഷണമോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഓർമ്മയിൽ നിൽക്കും. 10 വർഷത്തിനിടയിൽ പിന്നെ ആരും അന്വേഷിച്ചിട്ടില്ല. അതിൽ ഇപ്പം പെട്ടെന്നൊരു ദിവസം സുപ്രഭാതത്തിൽ പൊട്ടി വീണിട്ട് 10 കൊല്ലം മുമ്പ് പരാതി അയച്ചിരുന്നു. പാലക്കാട് ഞാൻ എത്രയോ തവണ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് നിരവധി തവണ പാലക്കാട് പോയിട്ടുള്ള ഒരാളാണ് ഞാൻ.
അപ്പൊ ഈ കുടുംബ പരാതി എന്ന് പറയുമ്പോൾ അതൊക്കെ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞതെന്നാണോ?
ഇതൊക്കെ അവരുടെ അതല്ല, അത് കേസ് നടന്നല്ലോ. അതായത് ഇത് രണ്ട് തലങ്ങളിലാണ്. ഇതുപോലത്തെ ഒരു ഇഷ്യൂ വരുമ്പോൾ അവർ പരാതി തരും. ഇനി അഥവാ തന്നിട്ടുണ്ടെങ്കിൽ തന്നിട്ടുണ്ടാകാം. അതേസമയത്ത് നിയമപരമായിട്ടുള്ള ഔദ്യോഗിക മാർഗങ്ങളിലൂടെ കോടതിയിലും പോയി പോലീസിൽ പരാതി കൊടുത്തു. പോലീസിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പാർട്ടിക്ക് അതിലൊന്നും ചെയ്യാനില്ല. BJP അങ്ങനെ ഒരാൾ പരാതി തന്നു, BJP എന്താ ചെയ്യുക? CPM ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രത്യേക ഒരു ധാരണയുണ്ട്. അതായത് നാട്ടിലുണ്ടാവുന്ന കുറ്റകൃത്യങ്ങളൊക്കെ തന്നെ CPM അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരുടെ പാർട്ടിയിൽ അങ്ങനെയാണ് തീരുമാനം എടുക്കുന്നത്. അതെല്ലാവരും ഒന്നും അങ്ങനെ പാലിക്കേണ്ട കാര്യമില്ല. അത് അവരുടെ രീതിയാണ്. BJPയിൽ അങ്ങനത്തെ രീതിയില്ല. BJPയിൽ പാർട്ടി പ്രവർത്തകർ പരസ്പരം കേസ് കൊടുക്കരുത്, അത്രയേ BJPയുടെ ഭരണഘടനയിൽ പറയുന്നുള്ളൂ. അതല്ലാതെ BJPയിൽ ആർക്കെങ്കിലും എതിരായിട്ട് ആരെങ്കിലും ഒരാൾ പരാതി വന്നു കഴിഞ്ഞാൽ അത് കുറ്റകൃത്യമാണെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചിട്ട് ശിക്ഷ കുറ്റം ആണെങ്കിൽ ആ കുറ്റം അതിനുള്ള സംവിധാനം ഉപയോഗിച്ചിട്ട് അന്വേഷണം നടക്കും. ആ അന്വേഷണം നടക്കാൻ അവർ ഓൾറെഡി പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പാർട്ടിക്കൊന്നും ചെയ്യാനില്ല.
ഈ പരാതിയുടെ ഉള്ളിൽ ഈ ലൈംഗിക ആരോപണം വന്നു എന്നുള്ളതാണല്ലോ ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുന്നത്.
അല്ലാതെ ഇപ്പോൾ വരുന്നതാണ്. അത് മുമ്പ് എൻ്റെ ശ്രദ്ധയിൽ അങ്ങനെ ഒരു കാര്യം വന്നിട്ടില്ല.